B J P ഇത്തവണ വലിയൊരു ടാർഗറ്റാണ് മുന്നിൽ വെച്ച് പ്രയത്നിക്കുന്നത്. ലോക്സഭയിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ വിജയിക്കുക, എൻ ഡി എ മൊത്തത്തിൽ നാനൂറ് കടത്തുക. കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ബി ജെ പി ഒറ്റയ്ക്ക് നേടിയത്. മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ടും നേടിയിരുന്നു. എന്നാൽ മുന്നൂറ്റി എഴുപത് ഒട്ടും എളുപ്പവുമല്ല. ഇത്തവണ അസാധ്യമെന്ന് തന്നെ പറയേണ്ടി വരും. ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ ബി ജെ പി കഴിഞ്ഞ തവണത്തെ പ്രകടനം നടത്താൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ചോർച്ച മാറ്റിയെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. തമിഴ്നാടാണ് അതിൽ പ്രധാനം. പക്ഷേ ബി ജെ പിയുടെ നിരാശപ്പെടേണ്ടി വരും. ബി ജെ പി അണ്ണാമലയുടെ കീഴിൽ വലിയ ശക്തിയായി എന്നാണ് തമിഴ്നാട്ടിൽ അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തൊൻപത് സീറ്റുകളാണ് ഉള്ളത്. ഇവിടെ കൂടുതൽ സീറ്റുകൾ നേടിയാൽ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന ലക്ഷ്യത്തിലെത്താം. നിലവിൽ ഒറ്റ സീറ്റ് പോലും ഇവിടെ ബി ജെ പിക്കില്ല. രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അത് മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനമായി കുറയുകയായിരുന്നു. അണ്ണാമലയുടെ വരവോടെ ബി ജെ പിയുടെ രാഷ്ട്രീയം മൊത്തത്തിൽ സംസ്ഥാനത്ത് മാറിയെന്നാണ് വിലയിരുത്തൽ. സ്ഥിരം രീതികളിൽ നിന്ന് വ്യതിചലിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഡി എം കെയുടെ അഴിമതിയും കുടുംബാധിപത്യ രാഷ്ട്രീയവും നിരന്തരം അണ്ണാമലൈ ഉന്നയിച്ചിരുന്നു. അണ്ണാ ഡി എം കെ ഒതുങ്ങിപ്പോയതും ബി ജെ പി വലിയ അവസരമായി കണ്ടിരുന്നു. എന്നാൽ അണ്ണാമലയുടെ സംസ്ഥാന അധ്യക്ഷനായുള്ള നൂറ് ദിനങ്ങൾ യാതൊരു മാറ്റവും ബി ജെ പിയിൽ കൊണ്ടുവന്നിരുന്നില്ല. Anna D M K B J പിയെ കൈവിട്ടതും വലിയ പ്രശ്നമായി. അണ്ണാമലയുടെ ഏറ്റവും അടിത്തട്ടിലാണ് പ്രചരണങ്ങൾ നടത്തിയത്. സാധാരണ ബി ജെ പി പ്രവർത്തകരെ അണ്ണാമലയുടെ ശൈലി സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് പ്രവർത്തനത്തിലും കാണാനുമുണ്ട്. ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് പ്രശാന്ത് കിഷോറിനെ പോലെയുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു. ഡി എം കെയെ നിരന്തരം വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവായിട്ടാണ് അണ്ണാമലയെ പലരും ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ ഇത് വോട്ടായി മാറുമോ എന്ന് മാത്രം വ്യക്തവുമല്ല. അതേസമയം മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരെ ഇറക്കിയാണ് ബി ജെ പി പ്രവർത്തനം നടത്തിയത്. നീലഗിരി മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി എൽ മുരുകൻ ക്യാമ്പ് ഓഫ് ചെയ്തിരുന്നു. വിരുദുനഗർ, രാമനാഥപുരം, ശിവഗംഗ, തെങ്കാശി പോലുള്ള മണ്ഡലങ്ങൾ ഇത്തവണ വിജയിക്കുമെന്നാണ് ബി ജെ പി ഉറപ്പു പറയുന്നത്. അണ്ണാ ഡി എം കെ ഇല്ലാത്തത് പ്രതിപക്ഷ പാർട്ടികൾക്ക് കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള വേദിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ അത് ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. ഭരണവിരുദ്ധ വോട്ടുകൾ പരമാവധി ശേഖരിക്കാനാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. അണ്ണാ ഡി എം കെക്ക് പകരം ചെറു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമം. സഖ്യത്തിൽ താൽപ്പര്യമില്ലെന്ന് അണ്ണാമലൈ നേരത്തെ പറഞ്ഞിരുന്നു. പോസിറ്റീവായി നിരവധി കാര്യങ്ങളുണ്ടെങ്കിൽ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഭാഷാപരമായോ സാംസ്കാരികപരമായോ അടിത്തറയില്ല. യു പി എ സഖ്യത്തിൻ്റെ വോട്ട് മാത്രം അറുപത് ശതമാനമാണ്. വലിയ വ്യത്യാസം ഇവർ തമ്മിലുണ്ട്. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തമിഴ്നാട്ടിൽ കാര്യമായ ജനപ്രീതി ഇല്ലാത്തതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സീറ്റ് കൂടുതൽ നേടുക ദുഷ്കരമാണ്. വിജയിച്ചാൽ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ ബി ജെ പിക്ക് സാധിക്കും. News desk One India Malayalam.